നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. മറ്റുള്ള Gulf രാഷ്ട്രങ്ങളെ അപേക്ഷിച്ച് കടുത്ത നിബന്ധനകളാണ് സൗദിയും Kuwait ഉം മുന്നോട്ട് വയ്ക്കുന്നത്. കോവിഡിന്റെ ആദ്യ നാളുകളിൽ തന്നെ ഏർപ്പെടുത്തിയ നിബന്ധനകൾ മാസങ്ങൾ പിന്നിട്ടപ്പോഴാണ് എടുത്തു മാറ്റിയത്. പ്രത്യേകിച്ച് സൗദിയും Kuwait ഉം രണ്ട് വർഷം എടുത്തിട്ടാണ് നിയന്ത്രണങ്ങൾ പാടെ നീക്കിയത്. ഈ ഒരു സാഹചര്യത്തിൽ വീണ്ടും കോവിഡ് കേസുകൾ വർദ്ധിക്കുമ്പോൾ അധികൃതർ മുന്നറിയിപ്പുമായി രംഗത്തെത്തിയിരിക്കുകയാണ്. Kuwait ഇൽ കോവിഡ് ബാധിച്ച് തീവ്രപരിചരണ വിഭാഗത്തിലുള്ളവരുടെ എണ്ണം ക്രമാതീതമായി ഉയർന്നാൽ വിദേശികൾക്ക് പ്രവേശന വിലക്കടക്കമുള്ള നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തിയേക്കുമെന്നാണ് ലഭ്യമാകുന്ന വിവരം. കൊറോണ എമർജൻസി കമ്മിറ്റി മന്ത്രിസഭയ്ക്ക് സമർപ്പിച്ച റിപ്പോർട്ടിൽ ഇത്തരത്തിൽ ശുപാർശ ഉണ്ടെന്നാണ് റിപ്പോർട്ട്. പ്രതിദിന കോവിഡ് കേസുകൾ കുത്തനെ ഉയർന്നിട്ടുണ്ടെങ്കിലും മരണവും തീവ്രപരിചരണ വിഭാഗത്തിലുള്ളവരുടെ എണ്ണവും കുറവാണ്. അതോടൊപ്പം തന്നെ രാജ്യത്തെത്തുന്നവരെ പരിശോധിക്കാനും വൈറസ് ബാധിതരെ ക്വാറന്റൈനിലേക്ക് മാറ്റാനും നിലവിലുള്ള സൗകര്യങ്ങൾ പര്യാപ്തമാണ്. അതുകൊണ്ട് തന്നെ ഇപ്പോഴത്തെ സാഹചര്യത്തിൽ പ്രവേശന വിലക്ക് ഏർപ്പെടുത്തേണ്ട എന്നാണ് കൊറോണ എമർജൻസി കമ്മിറ്റിയുടെ വിലയിരുത്തൽ. അതേസമയം കോവിഡ് വാർഡുകൾക്കും I C യുകൾക്കും താങ്ങാൻ കഴിയാത്ത വിധം രോഗികൾ വർദ്ധിച്ചാൽ പ്രവേശന വിലക്ക് ഉൾപ്പെടെ കടുത്ത നടപടികളിലേക്ക് നീങ്ങേണ്ടി വരുമെന്ന സൂചനയുമുണ്ട്. പ്രതിദിന രോഗസ്ഥിരീകരണ നിരക്ക് ഉയർന്നു തന്നെ നിൽക്കുന്നത് ആശങ്ക ഉയർത്തുന്നുണ്ട്. അഞ്ചു വർഷത്തിനിടെ പതിനായിരത്തോളം പേർക്കാണ് പുതുതായി കോവിഡ് സ്ഥിരീകരിച്ചത്. ഇന്ന് മാത്രം രണ്ടായിരത്തി അറുന്നൂറ്റി നാൽപ്പത്തി അഞ്ച് പുതിയ കേസുകൾ കണ്ടെത്തിയിരിക്കുകയാണ്. ഇതോടെ ആക്റ്റീവ് കേസുകൾ പന്ത്രണ്ടായിരത്തി അറുന്നൂറ്റി മുപ്പത്തി അഞ്ചായി ഉയർന്നു. ആകെ അറുപത്തിയാറ് പേർ കോവിഡ് വാർഡുകളിലും പന്ത്രണ്ട് പേർ തീവ്രപരിചരണ വിഭാഗത്തിലും ചികിത്സയിൽ കഴിയുന്നു. സർക്കാർ ഓഫീസുകളിൽ ഹാജർ നില നിയന്ത്രിക്കാൻ അറുപത് ശതമാനമായി പരിമിതപ്പെടുത്തുന്ന കാര്യവും കൊറോണ എമർജൻസി കമ്മിറ്റിയുടെ ശുപാർശയിലുണ്ടെന്നാണ് സൂചന. തിങ്കളാഴ്ച ചേരുന്ന മന്ത്രിസഭാ യോഗം ശുപാർശകൾ ചർച്ച ചെയ്യുന്നതായിരിക്കും. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ channel subscribe ചെയ്യൂ.